നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്കേവർക്കും സുപരിചിതമായ താരമാണ് വിൻസി. ആ ഒരു റിയാലിറ്റി ഷോയിലൂടെ ആരാധകരുടെ മനം കവർന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല അഭിനയമായിരുന്നു ആ ഒരു പരിപാടിയിൽ കാഴ്ചവെച്ചത്. അതിനുശേഷം നിരവധി അവസരങ്ങളും വേഷങ്ങളും താരത്തെ തേടിയെത്തിയെന്നത് മറ്റൊരു യാഥാർത്ഥ്യം കൂടെയാണ്. മീറ്റ് my family എന്ന ക്യാപ്ഷനോടുകൂടി വിൻസി അടുത്തിടെയായി പങ്കുവെച്ച ഒരു ഫോട്ടോയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. വിൻസിയുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണോ എന്ന് ചോദ്യങ്ങളുമായി ആരാധകരെത്തുമ്പോൾ സത്യം മറ്റൊന്നാണ്. വിൻസി അടുത്തതായി അഭിനയിക്കാൻ പോകുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള ഒരു അടിപൊളി ഫോട്ടോയായിരുന്നു അത്. ഇരുവരും റിസപ്ഷൻ ലുക്കിലായതുകൊണ്ടാണ് വിൻസിയുടെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഫോട്ടോ കാണുന്ന ആരാധകർ തെറ്റിദ്ധരിച്ചതിൽ കുറ്റം പറയാനാവില്ല എന്നും നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്.